തിരുവനന്തപുരത്ത് വന്നിട്ടുള്ള എൻ്റെ ആദ്യത്തെ വ്ളോഗാണ് കേട്ടോ. കുറേ നാളായി ഇവിടുന്ന് വ്ളോഗ് എടുത്തിട്ട്. ഇനി മുതൽ ഇവിടുത്തെ വ്ളോഗുകളായിരിക്കും നിങ്ങളുടെ മുമ്പിലോട്ട് എത്താൻ പോകുന്നത്. അപ്പോൾ രാവിലെ ഞാൻ ഇല വെട്ടാനായിട്ട് പോവാട്ടോ, വാഴയില. ചേട്ടായിക്ക് ഇന്ന് ചോറ് കൊണ്ടുപോകണം. ചേട്ടായിക്ക് ഇന്ന് എവിടെയാണ്, നാഗർകോവിലാണ് വർക്കിന് പോണത്. അപ്പോൾ ചോറ് കൊണ്ടുപോകണം എന്നുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു രാവിലെ പൊതിച്ചോറ് കൊടുത്ത് വിടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ രാവിലെ അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല. ഞാൻ പെട്ടെന്ന് ശടപടേന്ന് ജോലിയെല്ലാം തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം അടുക്കളയിൽ അധിക സമയം നമുക്ക് നിൽക്കാനായിട്ട് പറ്റത്തില്ല, ചൂട് കാരണം. ചേട്ടായിക്ക് പൊതിച്ചോറ് എടുക്കുന്നത് കൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എന്തുകൊണ്ട് നമുക്കും കൂടി എടുത്തുകൂടാ എന്നിങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഞാൻ 3 ഇല വെട്ടുന്നുണ്ട് കേട്ടോ. ഏറ്റവും വലിയ ഇല ചേട്ടായിക്കാണ്. വലിയ ഇല ഞങ്ങൾക്ക് രണ്ടുപേർക്കും എടുത്തു കഴിഞ്ഞാൽ ശരിയാകത്തില്ലേ. അതായത് എനിക്ക് നീലൂട്ടനും കുഞ്ഞിലയാണ്. കുഞ്ഞില മതി, അത് മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ വലിയ ഇല വെട്ടിയത് ചേട്ടായിക്ക് കൊടുത്തു. അങ്ങനെ ഇല വെട്ടാനായിട്ട് ഇറങ്ങിയപ്പം ഞാൻ പോകുന്നതിന് മുമ്പ് ഇവിടെ എല്ലാം പോച്ചയൊക്കെ പറിച്ച്, ഞാൻ ആ നടക്കുന്ന ഇത്രയും ഭാഗത്ത് പോച്ചയൊക്കെ പറിച്ച് വൃത്തിയാക്കിയിട്ടായിരുന്നു പോയത്. പക്ഷെ പിന്നെ ഞാൻ തിരിച്ച് വന്നപ്പോഴത്തേനും പിന്നെയും കിളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ പിന്നെയും കുഴപ്പമില്ല, ഫ്രണ്ടിൽ മൊത്തം കാടായി കേട്ടോ. ഇനി നല്ല പണിയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ പോച്ച പറിച്ച് വൃത്തിയാക്കി എടുക്കണം, അല്ലാതെ നടക്കത്തില്ല. നല്ല ജോലിയുണ്ട് കേട്ടോ, നല്ല ജോലി കിട്ടിയിട്ടുണ്ട് എനിക്ക്. അങ്ങനെ പൊതിച്ചോറെല്ലാം റെഡിയാക്കാനുള്ള സാധനങ്ങളെല്ലാം റെഡിയായി. വലിയ കറികളൊന്നുമില്ല കേട്ടോ, ഒരുപാട് കറികളൊന്നുമില്ല. നമ്മളുടെ സാധാ പൊതിച്ചോറ്, എനിക്ക് പണ്ട് ഞാൻ സ്കൂളിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആ രീതിയിലുള്ള പൊതിച്ചോറാണ് കേട്ടോ. അതായത് ചോറും ചമ്മന്തിയും, ചമ്മന്തി ഇങ്ങനെ ഉണ്ട ഉരുട്ടി ചോറിൻ്റെ നടുക്കിങ്ങനെ ഇങ്ങനെ വെക്കണം. പിന്നെ ഇച്ചിരി അച്ചാറ്. ഞാനങ്ങനെ അച്ചാറ് കഴിക്കാറില്ല കേട്ടോ. ഇതിപ്പോൾ ചേട്ടായിക്കുള്ള പൊതിയാണ്. അപ്പോൾ ചോറും ചമ്മന്തിയും അച്ചാറും ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെച്ചു, പിന്നെ മുട്ട പൊരിച്ചതും, ഇത്രയും തന്നെ. ഇതാണ് നമ്മുടെ പൊതിയിൽ ഇന്നത്തെ ഉള്ള കറികൾ കേട്ടോ. ചേട്ടായിക്ക് പക്ഷേ ഉരുളക്കിഴങ്ങ് അത്ര ഇഷ്ടമുള്ള ആളൊന്നുമല്ല. ഞാൻ പറയാതെയാണ് ഞാൻ വെച്ചത്. പറഞ്ഞു കഴിഞ്ഞാൽ വെക്കണ്ടെന്നേ പറയത്തുള്ളൂ, ചോറിനകത്ത് ഇത് വെക്കാൻ സമ്മതിക്കത്തില്ല. ഞാനതുകൊണ്ടൊന്നും പറഞ്ഞില്ല, പറയാതെ ഞാനങ്ങ് വെച്ച് പോയിട്ട് ഇത് കഴിച്ചിട്ട് എന്നെ വിളിച്ച് ചോദിച്ചു, നീ ഇതിനകത്ത് കുറേ ഉരുളക്കിഴങ്ങ് വാരി വെച്ചല്ലേടീന്ന്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടായി സമ്മതിക്കത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടായിയുടെ പൊതിയുടെ റെഡിയായി. ഇനി എൻ്റെ നീലൂട്ടൻ്റെയും പൊതി റെഡിയാക്കണം. എനിക്ക് നീലൂട്ടനും എനിക്ക് ഈ കറികളെല്ലാം എടുക്കുന്നുണ്ട്. നീലൂട്ടന് മെഴുക്ക് പുരട്ടിയും, അതായത് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും മുട്ട പൊരിച്ചതും മാത്രമേ വെക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് മോരുണ്ട്, മോരവന് ഭയങ്കര ഇഷ്ടമാണ്, മോര് കറി, അതും വെച്ചു. അങ്ങനെ ചേട്ടായി പോവാനായിട്ട് റെഡി ആവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചേട്ടായിക്കുള്ള കാര്യങ്ങളെല്ലാം റെഡിയായി. ഞങ്ങൾക്ക് ഉച്ചക്കത്തേനുള്ളതും അടുക്കളയിലെ പണികളെല്ലാം കംപ്ലീറ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പം കുറച്ച് ചെമ്പരത്തി പൂവും ചെമ്പരത്തി ഇലയും കൊണ്ടുവന്നേ. 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് തലയിൽ തേക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പം എൻ്റെ തലയിൽ നിറയെ താരനാന്നേ. അപ്പം അത് തേക്കാനായിട്ട് അപ്പോഴത്തേനും ചേട്ടായി പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. ഞാനതെല്ലാം റെഡി, വെള്ളമെല്ലാം റെഡിയാക്കി വെച്ചു. നമ്മുടെ വെള്ളമല്ല, താളിയെല്ലാം ഞാനവിടെ റെഡിയാക്കി വെച്ചു. അപ്പോഴത്തേനും ചേട്ടായി പോകാനായിട്ട് ഇറങ്ങി. പിന്നെ ചേട്ടായി പോയിട്ട് ബാക്കി പരിപാടികളെല്ലാം നോക്കാമെന്ന് വിചാരിച്ചേട്ടോ. അങ്ങനെ നീലൂട്ടൻ അച്ഛനെ പിന്നെ ജോലിക്ക് പറഞ്ഞു വിടാനായിട്ട് റെഡിയായിട്ട് നിൽക്കുക. ഞാൻ വെറുതെ അവിടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇനി താളി തേക്കണം തലയിൽ. അത് കഴിഞ്ഞ് ആദ്യം താളി തേക്കുന്നതിന് മുമ്പ് എണ്ണ തേക്കണം. എണ്ണ തേച്ചിട്ട് താളി തേക്കണം. താളി തേച്ചിട്ട് മുറിക്കകം എല്ലാം ഒന്ന് വൃത്തിയാക്കണം. ഞാനപ്പോൾ ദാ അവിടെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അവിടെ മൊത്തം കാടായി, പോച്ചയൊക്കെ കയറി കാട് പോലെ ആയി. അപ്പോൾ അതെല്ലാം പറിക്കണമല്ലോ എന്നിങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. എനിക്ക് ഭയങ്കര മടിയാണ് ഇപ്പം പോച്ച പറിക്കാനൊക്കെ. പക്ഷേ എനിക്ക് ഇഷ്ടമുള്ള സംഭവം എന്ന് വെച്ചാൽ നമ്മൾ പോച്ച പറിക്കും, മണ്ണിളകി കിടക്കുമല്ലോ. മണ്ണിളകി കിടക്കുന്നിടത്ത് പോച്ച പറിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതപ്പോൾ പോച്ച പെട്ടെന്ന് പിന്നെ പിഴുത് വരും. പക്ഷേ കട്ടി തറയുള്ളിടത്തുണ്ടല്ലോ പിഴുത് വരാൻ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ടാണ് എനിക്ക് മടി പോച്ച പറിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഇനി കുറച്ച് കുറച്ച് ഓരോ ദിവസം കുറേശ്ശെ കുറേശ്ശെ പറിക്കാം എന്നിങ്ങനെ വിചാരിച്ച് ഇരിക്കുന്നു. അങ്ങനെ ചേട്ടായി ജോലിക്ക് പോയി. ഇനിയിപ്പോൾ രാത്രിയിലേ തിരിച്ചു വരത്തുള്ളൂ കേട്ടോ. നാഗർകോവിലൊക്കെ പോയിട്ട് തിരിച്ചു വരത്തുള്ളൂ. അങ്ങനെ ഞാൻ നേരെ പോയിട്ട് ജോലിയൊക്കെ ഒതുക്കിയിട്ട് താളിയൊക്കെ തേച്ച് കുളിച്ച് റെഡിയായിട്ട് വന്നിങ്ങനെ ഇരിക്കും കേട്ടോ. നല്ല മഴക്കോളുമുണ്ട്, അതുകൊണ്ട് നല്ല ഉറക്കവും വരുന്നുണ്ട് കേട്ടോ. നീലൂട്ടൻ കിടന്നുറങ്ങി. ഞാൻ കുളിച്ചിട്ട് വരുമ്പോഴത്തേനും നീലൂട്ടൻ കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല മഴക്കോളുണ്ട്, ചെറുതായിട്ട് മഴ ചാറുന്നുമുണ്ട്, എന്നാൽ അത് പെയ്യുന്നുമില്ല. അങ്ങനെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേനും നീലൂട്ടൻ എഴുന്നേറ്റു. ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. ചോറ് കഴിച്ചിട്ടൊരു വൈകുന്നേരം ഒരു 4-5 മണിയായപ്പോഴത്തേനും ഭയങ്കര മഴയായിരുന്നേ. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കാനായിട്ട് ഇങ്ങനെ തോന്നി. അപ്പം ഞാൻ നോക്കിയപ്പം ചീനി വറ്റലും കപ്പലണ്ടി, മസാല കപ്പലണ്ടി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്ത് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. നീലൂട്ടന് വേണ്ടാന്ന് പറഞ്ഞു. നീലൂട്ടൻ ചോറ് കഴിച്ചതുകൊണ്ട് നീലൂട്ടന് വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ കഴിക്കാമെന്ന്. അങ്ങനെ ഞാനതെടുത്ത് കഴിക്കും. പുറത്ത് നല്ല മഴയാട്ടോ.
അപ്പോൾ മഴയൊക്കെ കണ്ട് ആസ്വദിച്ചതിന് ശേഷം ചേട്ടായി വന്നിട്ടോ. ചേട്ടായി വന്നപ്പോൾ രണ്ട് ലേസൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ലേസ് വാങ്ങിക്കുമ്പോൾ രണ്ടെണ്ണം വാങ്ങിക്കും, എനിക്കും ഒന്ന് നീലൂട്ടനും. പക്ഷേ നീലൂട്ടന്റേത് നീലൂട്ടൻ കഴിച്ചിട്ട് ഓടി വന്ന് എന്റേതുകൂടെ അങ്ങ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അവന് ഒരെണ്ണം കഴിച്ച് മതിയായില്ലെന്ന് തോന്നുന്നു. എന്നിട്ട് അവർ പൊട്ടിക്കാൻ പറ്റുന്നില്ല കേട്ടോ, പൊട്ടിച്ചു കൊടുക്കാനായിട്ട് പറയുക. അപ്പോൾ ഞാൻ രാത്രിയിലത്തേന് നമുക്ക് പുട്ട്, ഗോതമ്പ് പുട്ടും ഉരുളക്കിഴങ്ങ് കറിയും പപ്പടമായിരുന്നു കേട്ടോ. അതൊക്കെ ചേട്ടായി വരുമ്പോഴത്തേനും റെഡിയാക്കി വെച്ചു. ഒരു 9 മണിയായപ്പോഴത്തേനും ഞാനെല്ലാം റെഡിയാക്കി. പക്ഷേ ലേസ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇത് പഴയ നീല ലേസല്ല, ഇത് പിസ്സ ടേസ്റ്റ് വരുന്ന ഒരു ലേസാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചു, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നീലൂട്ടൻ കഴിച്ചു, നീലൂട്ടന് പിന്നെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വ്ളോഗിൽ കാണാം. ബായ്.